നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വിദ്യാഭ്യാസ രംഗത്ത് ഓർത്തഡോക്സ് സഭയുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് ആര്യാടൻ ഷൗക്കത്ത് M L A. Chungathara saint George orthodox വലിയ പള്ളിയിൽ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം മലബാർ ഭദ്രാസനത്തിന്റെ വാർഷിക ക്യാമ്പ് യൂത്ത് റീട്രീറ്റ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ എം പി എം high school. ഈ പ്രദേശത്തൊരു ഹൈസ്കൂൾ ഇല്ലാത്ത, ഒരു യു പി സ്കൂൾ ഇല്ലാത്ത ഒരു കാലത്ത്, ഒരു കാലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഏകദേശം അതിന്റെ ഒരു എഴുപത്തിയഞ്ച് വർഷം മുൻപ് തൊള്ളായിരത്തി അൻപത്തി ഏഴ്, അത് യാത- അതായത് ആദ്യമായിട്ട് കേരളം രൂപീകരിക്കുന്നത് തൊള്ളായിരത്തി അൻപത്തി ആറ്, ആദ്യമായിട്ട് കേരളത്തിൽ മന്ത്രിസഭ ഉണ്ടാവുന്നത് തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ആ അൻപത്തിയേഴ് ഈ നിലമ്പൂരിന്റെ ഈ മേഖലയിലേക്ക്, അന്നിവിടെ ടാറിട്ട റോഡില്ല, കാരണം വെളിച്ചമില്ല, ഒന്നുമില്ലാത്ത കാലത്ത് ഇവിടേക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിച്ചു തന്ന
അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ചുങ്കത്തറയിൽ എം പി എം high school തുടങ്ങിയ സഭയുടെ ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടാണ് തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രോപ്പൊലീത്ത അനുഗ്രഹ സന്ദേശം നൽകി. ഒ സി വൈ എം മലബാർ ഭദ്രാസന vice president reverend father N M George അധ്യക്ഷത വഹിച്ചു. Reverend father Thomas Joseph, reverend father Bobby Peter, reverend father Mathews Vattiyanikkal, reverend father Shabin Raju തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്യാമ്പ് ഇന്ന് സമാപിക്കും. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.